ഹലോ ഗായ്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ പഴയ വീട്ടിൽ നിന്ന്, അതായത് ജനുവരി അതായത് 1 ഇന്ന് രാവിലെ കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ വീഡിയോസാട്ടോ. ജനുവരി 1 രാവിലെ എടുത്ത വീഡിയോ കേട്ടോ. ഒരു 9:30 ഒക്കെ ആയി സമയം കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തോട്ടിറങ്ങി ഫസ്റ്റ് വ്യൂ നിങ്ങളെ കൂടെ ഞാനും നിങ്ങൾ ഒരുമിച്ചാട്ടോ കാണുന്നത്. അപ്പോൾ ഇതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി ചുമ്മാ രാവിലെ നടക്കാനിറങ്ങി. നൈറ്റ് കുറേ നേരം നമ്മൾ ന്യൂ ഇയർ പാർട്ടിക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളന്ന് താമസിച്ചാട്ടോ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് രാവിലെ തന്നെ ഞാൻ അത് ഇതുവരെയായിട്ട് അവിടെ രാവിലെ അങ്ങനെ അമ്പലത്തിൻ്റെ സൈഡിലോട്ടൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് രാവിലെ തന്നെ നടക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ഫുള്ള് മറ്റേ ന്യൂ ഇയർ സംബന്ധിച്ച് രാവിലെ എണീറ്റ് നടക്കണം അങ്ങനെയൊന്നും ഒന്നുമില്ലായിരുന്നു കേട്ടോ. രാവിലെ ഇങ്ങനെ പറഞ്ഞു ചുമ്മാ ഇരിക്കുമല്ലേ, അപ്പോൾ രാവിലെ എണീറ്റ് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നടക്കുവാണോ. അപ്പോൾ കുറേ മാലാപ്പൂ അത് കണ്ടോ, ഇത് ഫുള്ള് ശിവൻ്റെ അമ്പലങ്ങളും എല്ലാവരുടെയും ഉണ്ടെങ്കിലും കൂടുതൽ ശിവൻ്റെ ആയതുകൊണ്ട് തന്നെ കുറേ പുഷ്പങ്ങൾ, ശിവൻ്റെ ഇഷ്ടപ്പെട്ട പൂജാ സാധനങ്ങളാണ് കൂടുതൽ ഇവിടെ വിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് ഇനി അങ്ങോട്ട് അതുപോലെ തന്നെ ഫുള്ള് അത് തന്നെയാണ്. പൂക്കളും തേങ്ങയുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാനും അവളോട് ഇങ്ങനെ നടന്നു കേട്ടോ. നമ്മുടെ റൂമിൻ്റെ അവിടെ നോക്കിയാൽ ഈ ഗോപുരം കാണാം. ഫസ്റ്റ് ഞാൻ കാണിച്ചില്ലായിരുന്നോ ഗോപുരം പോലത്തെ സംഭവം? ആ അത് കാണാം. ഇത് നേരെ പോകുന്നത് നർമ്മദയിലോട്ട് ഇറങ്ങുന്ന വഴി അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ വഴി ഇങ്ങനെ ഇറങ്ങിയാൽ നമുക്ക് ഹോസ്പിറ്റലിലൂടെ അങ്ങോട്ട് പോവാമേ, പുറത്തോട്ടൊക്കെ പോവാം. ഇത് എവിടെ ചെന്നാലും കറങ്ങി ഒരിടത്ത് തന്നെ എത്തും. അതാണ് മെയിൻ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കും കേട്ടോ. കണ്ടില്ലേ നമ്മുടെ നാട്ടിലെ കണ്ടില്ലേ മറ്റേ ഈ ഇതുണ്ടല്ലോ, ദൈവങ്ങൾക്കൊക്കെ നമ്മൾ കോടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കത്തില്ലേ? കോടിയാണോ ഗൈസ്? എനിക്ക് ശരിക്കും അതിൻ്റെ പേരറിയത്തില്ല. മറ്റേ ആ പട്ട് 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 വാങ്ങത്തില്ലേ ഗൈസ്? കോടിയല്ല കേട്ടോ, പട്ട് പട്ട്. പിന്നെ ഇതൊക്കെ എന്തൊരു സാധനം, ചപ്പാത്തി പലക. പിന്നെ വേറൊരു സാധനമുണ്ട്, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മൾ ബബ്ലീസ് കുറേ മാലയുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ മറ്റേ തുളസിമാല ഒറിജിനൽ കിട്ടുമെന്നൊക്കെ പറയുന്നു കേട്ടോ. അറിഞ്ഞുകൂടാ ഗൈസ് എങ്ങനെയാണെന്നാണ്. തുളസിമാല കിട്ടും, പക്ഷെ നല്ല റേറ്റ് ആണ്. നല്ല 100 200 വരും. കറക്റ്റ് എനിക്ക് റേറ്റ് അറിയത്തില്ല. ഞാനിതൊന്നും വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെ എനിക്കിതിൻ്റെ വിലകളൊന്നും കറക്റ്റ് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഈ സൈഡ് ഫുള്ള് മഹാദേവൻ്റെ ശില്പങ്ങളും ശിലകളും കേട്ടോ. പിന്നെ വളയുണ്ട്, തേങ്ങയുണ്ട്. ഇതൊരുമാതിരി ഒരു പ്രസാദം പോലെയാണ്. അത് ഈ പഞ്ചസാരയും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തൊരു രൂപം കിട്ടും. അത് പാക്കറ്റിലാക്കിയിട്ട് 10 രൂപ 20 രൂപയ്ക്ക് ഇവിടെ വിൽക്കും. അതാണ് കേട്ടോ മെയിന്. അത് ഇത് കണ്ടോ, ഈ സൈഡ് ഫുള്ള് ഞാൻ കാണിക്കുന്നത് ഫുള്ള് ഓരോരോ വിഗ്രഹങ്ങളും ശിവനും പാർവതിയും ഉള്ള ദൈവങ്ങളൊക്കെ ഉണ്ട്. കറക്റ്റ് എനിക്കും അറിയത്തില്ല, പേരും നാളൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. അപ്പം അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. കണ്ടില്ലേ ഒരമ്മൂമ്മ, കുറേ പേരുണ്ട്. കുഞ്ഞു പിള്ളേർ മുതൽ വലിയ ആൾക്കാർ വരെ ഇവിടെ സാധനം വിറ്റോണ്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ ഫുള്ള് കൃഷ്ണൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു കൃഷ്ണൻ്റെ വിഗ്രഹം വാങ്ങിച്ചു. വിഗ്രഹമല്ല, ചെറുതൊരു, അതിനെ ഇവിടെ എന്തുവാ പറയുന്നേ, ഞാൻ ഉണ്ണിക്കണ്ണൻ എന്നാ, ഉണ്ണിക്കണ്ണൻ കുട്ടിക്കൃഷ്ണൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അതിനെ വേറെന്തോ ഉണ്ട് പറയുന്നത്. അങ്ങനെ നടക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം മറ്റേ നമ്മുടെ ഇവിടെ ഓരോ രൂപത്തിൻ്റെ മണ്ടയ്ക്കും കൊണ്ട് വെള്ളം ഒഴിക്കാൻ കുറേ മൊന്ത പോലത്തെ കുറേ സംഭവമുണ്ട്. അതിൻ്റെയും പേര് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. നടുക്ക് ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, കുറേ വണ്ടി കണ്ടില്ലേ, റോഡിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഇങ്ങനെ അടുക്കി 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 പാർക്ക് ചെയ്തിട്ടുണ്ട്. ബൈക്കും സ്കൂട്ടറുകളും കേട്ടോ. ഇതുപോലത്തെ സാധനത്തിനകത്ത് വെള്ളം നിറയ്ക്കുന്നത് ഇവിടുത്തെ പശുക്കൾക്ക്, പട്ടികൾക്ക് എന്നവർക്ക് ഇങ്ങനെ മറ്റേ കഴുതയാണ് കുറേ കേട്ടോ. ഇവർക്കൊക്കെ വെള്ളത്തിന് വേണ്ടി വിടും. അതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അതിനകത്താണ് വെള്ളം സ്റ്റോക്ക് ചെയ്ത് അവർക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാമല്ലോ. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇനി എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഞാൻ വന്ന് കണ്ടിട്ടുള്ളെങ്കിലും ഇതിൻ്റെ അമ്പലത്തിനകത്തൊന്നും കുറച്ച് മാത്രമേ ഞാൻ കയറിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ സംഭവങ്ങളുണ്ടല്ലോ, ഇവിടെ ഒന്നും ഞാൻ കയറിയിട്ടില്ല. അവിടെ കയറണമെന്ന് വലിയ അധികം ആഗ്രഹമുണ്ട്. ഒരു ദിവസം ലീവ് എടുക്കുകയോ അല്ലെങ്കിൽ രാവിലെ എന്നുവെച്ചാൽ താമസിച്ചെണ്ണിക്കാൻ ആണ്, ഇന്നും താമസിച്ചെണ്ണിക്കാൻ അറിയത്തില്ല ഗൈസ്. എന്തേലും ഒരു ദിവസം പോയി കാണണമെന്നൊരാഗ്രഹമുണ്ട്. ഓക്കെ, അപ്പം കുറേ മഞ്ഞ് കണ്ടില്ലേ ഗൈസ്, അങ്ങും ഇങ്ങും കുറച്ച് മഞ്ഞൊക്കെ ഉണ്ട്. പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ചില സമയത്ത് തണുപ്പൊന്നുമില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിലും, അതായത് കഴിഞ്ഞ ഈ മാസത്തിനെക്കാട്ടിലും ഒട്ടും തണുപ്പില്ലെന്ന് വേണം പറയാൻ കേട്ടോ. കാരണം നേരത്തെ ഇവിടെ നിന്നവർ പറയായിരുന്നു ഭയങ്കര തണുപ്പായിരുന്നു, ഭയങ്കര തണുപ്പായിരുന്നു. അവർ നമ്മൾ സ്റ്റാറ്റസ് ഇടുന്ന കാണുമ്പോഴുണ്ടല്ലോ ഇവിടെ ഒന്നും ശരിക്കും കാണാൻ പറ്റുകയില്ലായിരുന്നു കേട്ടോ. ഒരുമാതിരി ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടി ഇങ്ങനെ കിടക്കും. അത്രയും തണുപ്പ് ഇന്ന് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളവരും പറഞ്ഞായിരുന്നു കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് ഇവിടെ ഭയങ്കര തണുപ്പാണ്, എന്താണെന്ന് അറിഞ്ഞുകൂടാ, അതിനു മുമ്പ് ഇങ്ങനെ തണുപ്പില്ലായിരുന്നു. പിന്നെ ഈ വർഷം തൊട്ടല്ല, ഈ വർഷം ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത്ര തണുപ്പ് ഇങ്ങനെ ഇല്ലായിരുന്നു എന്നിവരുടെ പറച്ചിലും. പിന്നെ എന്തര ഇവിടെ നേരത്തെ ഞങ്ങളിവിടെ വന്നവർ നിന്നവരുടെ കാര്യങ്ങൾ പറച്ചിലൂടെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ഈ വർഷം അത്രയ്ക്ക് തണുപ്പങ്ങോട്ട് വന്നിട്ടില്ല. ഇനി വരുമായിരിക്കും, മാസങ്ങളും ദിവസങ്ങളും കിടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്ന് പകൽ വന്ന് മറ്റേ ഒരു ദിവസത്തെ വീട് രാത്രിയായിരുന്നു, ഞാനും നൂറയും കൂടെ, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഓക്കെ, അപ്പം അന്ന് രാത്രിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ പകൽ വന്നിട്ട് നല്ല ഫുള്ളായിട്ട് ക്ലിയറായിട്ട് അങ്ങ് എടുത്തു കേട്ടോ. പിന്നെ എൻ്റെ ഫോൺ എത്രത്തോളം ഞാൻ ഇത് പിടിക്കാൻ നോക്കുന്നു അത്രയും ക്ലിയർ ഒത്തിരി ഇല്ലെങ്കിലും ഒരുമാതിരി ഉണ്ട് ഗൈസ്. ഓക്കെ, കണ്ടില്ലേ, ഇതോ അതൊക്കെ വെള്ളത്തിൽ കിടക്കുന്ന സംഭവങ്ങൾ കണ്ടോ ഗൈസ്. ഇതിൻ്റെ അപ്പുറത്ത് എനിക്ക് മറ്റേ ഈ കമ്പ് കുത്തി വെച്ചിരിക്കുന്നുണ്ടോ വെള്ളം, അത് നമ്മുടെ മറ്റേ പുറത്ത് അങ്ങോട്ട് പോകുമ്പം കാണത്തില്ലേ. ഈ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഞാൻ സ്ഥലം മറന്നു പോകും ഗൈസ്. നിങ്ങൾ കണ്ടോ ഗൈസ്, അങ്ങനെ നമ്മളൊരു കാര്യം ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ ആ സ്ഥലപ്പേരും കാണത്തില്ല, ഒരു തേങ്ങയും വായി വരത്തില്ല. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു സംഭവം. ഓക്കെ, അത് പിന്നെ ഇവിടെ കുറേ പേരിങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വരയ്ക്കുമ്പോൾ അതിൻ്റെ താഴെ കുഞ്ഞിതായിട്ട് അവർ വരച്ചവരുടെ സൈന് കാണത്തില്ല. ഇവരങ്ങനെയൊന്നുമില്ല കേട്ടോ, കാണില്ല. ഇങ്ങനെ ഫോട്ടോ, കുഞ്ഞു ഫോട്ടോ വരച്ചാലും പോലും കാണത്തില്ല. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷെ അടിപൊളി കിടുക്കാച്ച് കുറേ പടങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. എനിക്കൊന്നും മനസ്സിലായില്ല ആരാന്ന് പോലും എനിക്കറിയത്തില്ല ഗൈസ്. എങ്കിലും നല്ല അടിപൊളി കിടുക്കാച്ചയായിട്ട് കുറേ പടങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇതിനകത്ത് ഈ വീഡിയോസിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഈ വട്ടം വീഡിയോ എടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, പൂക്കളായിക്കോട്ടെ, സംഭവം പൂക്കളാണോ എന്തോ കോലമാണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ചേട്ടൻ ഭയങ്കര ഫോണിലാണ്. ഓക്കെ, ഇപ്പം നമ്മളിങ്ങനെ നടക്കണം. എനിക്ക് നല്ല കളർ ഇല്ലേ ഒരുമാതിരി, എനിക്കിഷ്ടപ്പെട്ടു. ഇവിടുത്തെ കളറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇനിയും വേണം നമ്മൾ തിരിച്ചു വന്നിട്ട് വേണം ഇനി ഹോസ്പിറ്റലിലോട്ട് പോകാൻ കേട്ടോ. ന്യൂ ഇയറിൻ്റെ ഇതായതുകൊണ്ട് ഞങ്ങളിന്ന് താമസിച്ചു കേട്ടോ പോകുന്നതേ. ഓക്കെ, അതും അവരോട് പറഞ്ഞിട്ടൊക്കെയുണ്ട്. കണ്ടില്ലേ ഗൈസ്, കുറച്ചുകൂടെ പോയാൽ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അവിടെ ആയി കേട്ടോ. മേളിൽ റോഡിൽ കൂടെ പോന്നാലും ഇതുവഴി പോയാലും നമ്മുടെ റൂമിലും എത്തും ഹോസ്പിറ്റലിലും എത്തും കേട്ടോ. മഞ്ഞ് കാണില്ല. കുറേ പേര് ഇവിടുന്നുള്ളവർ അക്കരെ കയറി പോകും, അക്കരെയുള്ളവർ ഇക്കരെ വരും കേട്ടോ. പിന്നെ കുറേ സവാരിക്കാർ വരും കേട്ടോ. കുറേ ആൾക്കാർ വന്നിട്ട് വരും കേട്ടോ. പിന്നെ ഒരിടയ്ക്കൂടെ മുതലേ ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പോഴുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പറയുന്ന കേൾക്കാനുള്ളവർ പറയുന്ന കേൾക്കാം. ഇനിയിപ്പോൾ നർമ്മദ ജയന്തി വരുന്നു ഗൈസ്. അതിൻ്റെ കുറേ പരിപാടികൾ ഇനിയും കിടക്കുന്നു. ജനുവരി ആയിട്ടില്ലേ, ഫെബ്രുവരി ആയിരുന്നു കഴിഞ്ഞ മാസം, യോ കഴിഞ്ഞ വർഷം, സോറി എന്തോ ഞാൻ പറയുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല ഗൈസ്. അടുത്ത മാസം നർമ്മദ ജയന്തി വരുന്നു. ചിലപ്പോൾ മറ്റേ ഇവരുടെ കോളേജിൻ്റെ പരിപാടി കാണും കേട്ടോ. ഡൽഹി സരോജിനിയോ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ എന്തോ ഒരു കോളേജ് ഉണ്ടാ, അറിഞ്ഞൂടാ ഗൈസ്. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞൊരു കോളേജിൻ്റെ ഫംഗ്ഷൻ ഫെസ്റ്റിവലൊക്കെ ഇവിടെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇപ്പം അറിയത്തില്ല. പട്ടം കണ്ടോ? പിന്നെ പട്ടം കണ്ടപ്പോഴാണ് ഗൈസ് നമ്മുടെ ഇവിടെ മകരസംക്രാന്തി ഉണ്ടല്ലോ ഗൈസ്. നമ്മുടെ നാട്ടിൽ ഈ വർഷം മകരവിളക്ക്, അതുപോലെ തന്നെ പൊങ്കൽ, ഇവിടുത്തെ ഈ സംഭവം കുറേ ഫെസ്റ്റിവൽ ഈ വർഷം ഒരുമിച്ചാണ്. അത് എനിക്ക് അറിയാവുന്നത് ഞാൻ ഇന്നാട്ടോ. ഇന്ന് നേരത്തെ അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് ഞാൻ നോക്കിയപ്പം അങ്ങനെയാണ് കിടക്കണത്. കണ്ടില്ലേ, അതിൻ്റെ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പട്ടം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അന്ന് ഈ പട്ടം കൂടെ പറക്കുന്ന ഒരു ചടങ്ങുണ്ട് ഇവിടെ കേട്ടോ, മകരസംക്രാന്തിയുടെ അന്നേ. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു ഫെസ്റ്റിവൽ വരുന്നുണ്ട് ഗൈസ്. അന്ന് പട്ടമാണ് ഫുൾ. അതെന്നാന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പറ്റുന്നോട്ട് ഞാൻ വീഡിയോസൊക്കെ എടുത്തിടാം കേട്ടോ. പിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ ഇങ്ങനെയൊക്കെ എങ്ങനെ എടുത്ത് ഇടാന്ന്. പിന്നെ ഞാനിങ്ങനെ വീഡിയോസ് എടുത്ത് ഇടാന്ന് നേരത്തേക്കിന് എന്താന്ന് വെച്ചാലുണ്ടല്ലോ ഗൈസ്, എന്തെങ്കിലുമൊക്കെ മുടക്കം വരും. എന്തെങ്കിലും ഫാമിലി എന്തെങ്കിലുമൊക്കെ പ്രശ്നമായോണ്ടേ അങ്ങനെ കറക്റ്റ് അറിഞ്ഞുകൂടാ ഗൈസ്. ഇങ്ങനെ ഫാമിലി ഇഷ്യൂ, ഹോസ്പിറ്റലൈസ്ഡ്, അങ്ങനെ കുറേ സംഭവങ്ങളുള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴും എപ്പോഴും വീഡിയോ ഇടാൻ ഇങ്ങനെ മുടക്കം വരും കേട്ടോ. അപ്പം എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാമേ. ഇഷ്ടമുള്ളവർ കാണുക കേട്ടോ. ഓക്കെ, പിന്നെ എൻ്റെ പൊട്ടത്തരകളും കാര്യങ്ങളൊക്കെ ചിലർക്ക് മാത്രമേ ഇഷ്ടപ്പെടത്തുള്ളൂ. ഓക്കെ, എന്നാലും കാണുന്നവർ കാണുക. I am so happy. എത്ര പേര് കാണുന്നു, നേരെ എന്നെ എത്ര പേര് ഇഷ്ടപ്പെട്ട് എൻ്റെ വീഡിയോ കാണുന്നതാണ് ഇഷ്ടം കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെടാത്തവരൊന്നും കാണണ്ട ഗൈസ്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി. പിന്നെന്തര്, ഓക്കെ, പിന്നെ ഇതുണ്ടോ, ഹമാര ഗൗരവ് ഹമാര നർമ്മദാപുരം. ഓ സബാഷ്, ഭാഗ്യം തെറ്റിക്കാതെ വായിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഗായ്സ്. ഓക്കെ, പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഗായ്സ്, പുതപ്പുകൾക്കൊക്കെ നല്ല വിലക്കുറവാണ് കേട്ടോ. ഇവിടെ ആയിക്കോട്ടെ ഡൽഹിയിലായിക്കോട്ടെ നല്ല വിലക്കുറവാണേ. നല്ലതെന്ന് വെച്ചാൽ ഇവിടെ കൂടുതൽ തണുപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലും കുറേ സംഭവത്തിന് കുറേ വിലക്കുറവ് കാണുമല്ലോ, എങ്കിലും കൂടുതലായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടോ ഗായ്സ്? അതായത് ഞാനിത് പിന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇവിടുത്തെ ഹോസ്പിറ്റല്, പിന്നെ താഴെ നമ്മുടെ റിസോർട്ട്, മേളി എല്ലാം നല്ല വൃത്തിയാക്കുക കേട്ടോ. നർമ്മദാ ജയന്തി വരെ. ഇത് കണ്ടോ ഗായ്സ്, ഈ ഫോട്ടോ കണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താ ഈ ഇരിക്കുന്നിടത്തും എല്ലാം ഓരോ സംഭവങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതൊക്കെ വായിച്ച് വായിച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ. കണ്ടോ രാമനും സീതയും ഒക്കെ നിൽക്കുന്നുണ്ടോ, കണ്ടോ, അടിപൊളിയായിട്ടില്ലേ ഗായ്സ്? ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുക. ഫുള്ള് നർമ്മദ ഫുള്ള് ചുറ്റി കണ്ടേ. ഇനി നമ്മൾ അങ്ങനെ പോവുക കേട്ടോ. ഇനി നമ്മൾ തിരിച്ച് റൂമിൽ പോയത് കണ്ടോ, നല്ല രസമില്ല ഗൈസ്. ഇതെല്ലാം പ്രസാദം തേങ്ങയാണ്. തേങ്ങ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഒരു ദിവസം ഒരു വീഡിയോയ്ക്കകത്ത്. അതായത് തേങ്ങ നമ്മൾ പ്രാർത്ഥിച്ച് വെള്ളത്തിലിട്ടാൽ എന്തൊരു കിട്ടുമെന്ന് അറിയത്തില്ല. സിന്ദൂരം ഇരിക്കുന്നുണ്ട് ഗൈസ്, പല പല സിന്ദൂരം. ഈ മഞ്ഞ ഹനുമാന്, മഞ്ഞല്ല ഓറഞ്ച് ഹനുമാൻ്റെ ചന്ദനം കേട്ടോ, കുറിയാണേ അത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഓറഞ്ച് കുറി മറ്റേ ഈ ഹനുമാൻ്റെ ദേഹത്ത് നമ്മളിങ്ങനെ മഞ്ഞ പോലെ അത് നമ്മളിങ്ങനെ തൊട്ട് ഇങ്ങനെ ഇടാം. പക്ഷെ അതാണെങ്കിൽ കുളിച്ചാലും പോകത്തില്ല. ഒത്തിരി ഉരച്ചൊരച്ചൊരച്ചൊരച്ച് നെറ്റിയിലെ കളഞ്ഞാലേ പോകത്തുള്ളൂ, അല്ലെങ്കിൽ പോകത്തില്ല കേട്ടോ. ഇവിടുന്നാണ് ഞാൻ വള എടുക്കുന്നത്. ഒരു വളയുടെ വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു. ഇവിടെ ഈ കടയിൽ നിന്നൊക്കെയാണ്. ഈ പെട്ടിക്കകത്ത് എന്തിനാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല ഗൈസ്. ചിലപ്പോൾ പാമ്പോ ഒക്കെ കാണുമായിരിക്കും, അറിഞ്ഞുകൂടാ. ഇവിടുത്തെ കാര്യം കൊണ്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കണ്ടില്ലേ? പിന്നെ എനിക്ക് ഇവിടെ പോകണമെന്നുണ്ട് ഗൈസ്, കൃഷ്ണൻ്റെ വൃന്ദാവനത്തിലൊക്കെ പോകണമെന്നുണ്ട്. ഇവിടെ വന്നേ പിന്നെ ഇവിടെ വന്നപ്പോൾ ഞങ്ങളൊരു പേഷ്യൻ്റ് വൃന്ദാവനത്തിൽ നിന്നുള്ളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് എനിക്ക് ഭയങ്കര വൃന്ദാവനത്തിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായി, എന്നേലും നടക്കുമായിരിക്കും, പോകണമെന്നുണ്ട് ഗൈസ് വൃന്ദാവനത്തിൽ. ഈ പാത്രങ്ങളൊക്കെ കണ്ടോ ഗൈസ്? കുറേ പാത്രത്തിന് എന്താ ഉപയോഗമെന്ന് അറിയത്തില്ല. ഇത് കണ്ടോ ഗൈസ്? ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോക്കകത്തിട്ടുണ്ട്, കുറേ പേരുണ്ട്. പിന്നെ ഇതാണ് മറ്റേ ജാനകിയോ, ഞാൻ ശരിക്കും കണ്ടില്ല ഗൈസ്, അതെനിക്ക് എന്താണെന്ന് അറിയത്തില്ല. ആ ജാനകി, അവർ എന്തോ അമ്മ അവിടെ വന്നിട്ടുണ്ടെന്നോ അങ്ങനെയൊക്കെയാണ്. എനിക്ക് ശരിക്കും സംഭവമൊന്നും അറിഞ്ഞുകൂടാ ഗൈസ്, പിന്നെ നിങ്ങളിങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇത് ഫോട്ടോ ഉണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് ഫോട്ടോ വേണം. ഫോട്ടോ എന്ന് വെച്ചാൽ മറ്റേ ഈ നർമ്മദയുടെ സംഭവം വാങ്ങിക്കണം. പിന്നെ ഇവിടെ നിന്നൊക്കെ നല്ല സംഭവങ്ങൾ അങ്ങനെ കിട്ടും ഗൈസ്. അതായത് ഇവിടൊക്കെ അല്ലേ നല്ല ശില്പങ്ങളൊക്കെ ഒന്നാമത് നന്നായിട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ച് പോകുമ്പോൾ, അതുപോലെ എനിക്കിങ്ങനെ നമ്മൾ ടൂറ് പോകുന്ന സ്ഥലം അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ എന്തെങ്കിലും സാധനം വാങ്ങിച്ചാൽ അവിടുത്തെ ഓർമ്മ പുതുക്കാമല്ലോ നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എവിടെയെങ്കിലും പോയാൽ അവിടുത്തെ മെയിനായിട്ടുള്ള സംഭവം വാങ്ങിച്ച് കൊണ്ടുപോകണം. അപ്പം നമുക്ക് പിന്നെയും പിന്നെയും അത് നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ ഓർക്കാം, ആ ഇത് ഇവിടെ നിന്നാണ് കൊണ്ടുവന്നതല്ലോ എന്നൊക്കെ ഓർക്കാം കേട്ടോ. ഇവിടെ പല പല വിഗ്രഹങ്ങളും പല പല സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇതൊരു മന്ദിരം കേട്ടോ. എനിക്ക് ഇവിടുത്തെയൊക്കെ ഈ മന്ദിരത്തിൻ്റെ ഇതും സംഭവമൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടം. അവരുടെ ഡിസൈനിങ് ഒക്കെ ഞാൻ നമ്മൾ ഈ സോഷ്യൽ സയൻസിലൊക്കെ പഠിക്കുമ്പോൾ ടെസ്റ്റിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് നേരിട്ട് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പിനെസ്സും അതുപോലെ തന്നെ എന്താ പറയുക, ഞാൻ ഇമ്പ്രസ് ആവുന്നുണ്ട് സംഭവങ്ങൾ ഇതൊക്കെ കാണുമ്പോഴേ. പിന്നെ മനസ്സിനൊരു കുളിർമയുണ്ട്, ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റിയല്ലോ എന്നൊരു കുളിർമയുണ്ട് ഗൈസ്. അതുകൊണ്ടൊക്കെ ഭയങ്കര സന്തോഷവതിയാണ് ഞാൻ. ഓക്കെ ഗൈസ്, ഫ്രൂട്ട്സ് പലതരത്തിലുള്ള ഫ്രൂട്ട്സ് ഉണ്ട്. ഇവിടെ വന്ന് ഞാൻ കുറേ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ എനിക്കറിയാത്തത് കുറേ കണ്ടു കേട്ടോ. ഇവിടെ വന്ന് ഉണ്ടോ ഇതെല്ലാം ഇവിടെ എല്ലാം ഒരു ദിവസം കയറണമെന്നുണ്ട്. പക്ഷെ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇതൊന്നും അറിയത്തില്ല. പിന്നെ എവിടെ ആണെങ്കിലും ദൈവമെല്ലാം ഒന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ മലയാളത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. ഒരേ നമ്മുടെ നാട്ടിൽ നമ്മളെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് അമ്മാതിരി തന്നെയാണ്. ഇവിടെ കുറേ രീതികളുണ്ട് ഈ മഹാദേവനെ പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഇങ്ങനെ എന്തോ ഇങ്ങനെ കുനിഞ്ഞ് കിടന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ റീൽസ് കണ്ടിട്ടുണ്ട് ഗൈസ്. നമുക്കതൊന്നും വേണ്ട, നമ്മൾ മലയാളത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരൊക്കെ പ്രാർത്ഥിക്കും. കേൾക്കുവാണെങ്കിൽ അങ്ങ് കേൾക്കട്ടെ, അത്രയല്ലേ ഉള്ളൂ. വരെ ഉള്ളത് വരും, ഒന്നും വഴി തങ്ങത്തില്ല. അപ്പം നല്ലത് ചെയ്താൽ നല്ലത് കിട്ടുമെന്ന് പറയത്തില്ലേ, അമ്മാതിരി തന്നെ. ഓ, എനിക്ക് ഓമയ്ക്ക ഇരിക്കുന്നുണ്ട് ഗൈസ്. ഓമയ്ക്ക എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇവിടെ വന്ന് ഞാൻ ഓമയ്ക്ക മിക്ക ദിവസവും വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഓമയ്ക്കാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണമെന്ന് വേണമെങ്കിൽ പറയാം. ഓമയ്ക്ക എന്തോ എനിക്കൊരു കൈവശമൊക്കെ പറഞ്ഞ് തന്നിട്ടില്ല, അതുപോലാണ് എനിക്ക് ഓമയ്ക്ക ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാനുണ്ടല്ലോ ഗൈസ്, എൻ്റെ വാച്ച് ഇത് മീഷോ എന്ന് വാങ്ങിച്ചാട്ടോ. ഈ വാച്ച് ഞാൻ വാങ്ങിച്ച് കുറേ നാളായി, 2 മാസത്തിൽ കൂടുതലായി ഗൈസ്. പക്ഷേ ഇത് എനിക്ക് വലുതായിരുന്നു. അപ്പം ഞാൻ കൊണ്ട് കടയിൽ കൊണ്ട് കൊടുത്തത് കണ്ടില്ല, ഫുള്ള് രാവിലെ പോയപ്പോൾ ഓഫായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കണ്ടോ, അന്ന് ഞാൻ വന്നപ്പോഴുള്ളതാണ് വാച്ചിന്. പിന്നെ ആണെങ്കിൽ ആ ഗൈസ്, വാച്ചിനാണെങ്കിൽ നല്ല ഇതുണ്ടായിരുന്നു, കുറേ വലുതായത് കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കണം. അപ്പം കട്ട് ചെയ്യിക്കുന്ന അപ്പൂപ്പൻ എന്നെയും കൂടെ ഹെൽപ്പിന് വിളിച്ചുകൊണ്ട് 20 രൂപയ്ക്ക് പകരം ജനുവരി 1-ാം തീയതി എനിക്ക് 10 രൂപ തിരിച്ച് 10 രൂപ വാങ്ങിച്ചുള്ളൂ, 10 രൂപ നീ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ജനുവരി നല്ലൊരു തുടക്കമായിരുന്നു കേട്ടോ. ലാഭവും ഇല്ല നഷ്ടവും ഇല്ല. അപ്പം അത്രയേ ഉള്ളായിരുന്നു ഗായ്സ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷം ആയിക്കോട്ടെ എന്ന് നേരുന്നു. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇവിടെ നല്ല മഞ്ഞാണ്, നമ്മുടെ നാട്ടിലും മഞ്ഞൊക്കെ മാറി ഇനി നല്ല ചൂട് വരുന്നുണ്ട്. വെള്ളമൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ബായ് ഗായ്സ്, അടുത്ത വീഡിയോ കാണാമേ. ഓക്കെ.